അങ്ങനെ പ്രേക്ഷകർ കാത്തിരുന്ന ആ വലിയ പ്രഖ്യാപനം നടന്നിരിക്കുകയാണ്. ഇന്നേ ദിവസം തന്നെ രാവിലെ മോഹൻലാൽ അത് പ്രഖ്യാപിച്ചുകൊണ്ടെത്തി. എന്നാൽ ഈ പ്രഖ്യാപനം കുറച്ച് വ്യത്യസ്തമായിരുന്നു. മലയാളം ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് barroz. പലതവണ റിലീസ് മാറ്റിവെച്ച ചിത്രമാണ്. ഒടുവിൽ സ്വാഭാവികമെന്നോണം റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നു. കൊട്ടിഘോഷങ്ങളില്ലാതെ വിഖ്യാത സംവിധായകൻ ഫാസിലാണ് ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചത്. ആദ്യമായി മോഹൻലാൽ സംവിധായകനാകുന്ന ഒരു ചിത്രം എന്നതാണ് ബറോസിന്റെ പ്രധാന പ്രത്യേകത. ബറോസിന്റെ റിലീസ് ഫാസിൽ പ്രഖ്യാപിച്ചത് വീഡിയോയിലൂടെയാണ്. ബറോസിന്റെ റിലീസ് പ്രഖ്യാപിച്ചേക്കാമോ എന്ന് മോഹൻലാൽ ചോദിച്ചു എന്ന് ഫാസിൽ വ്യക്തമാക്കി. എന്നാൽ കൗതുകമെന്നോണം എപ്പോഴാണ് റിലീസ് എന്ന് ഞാൻ മോഹൻലാലിനോട് ചോദിച്ചു. റിലീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിനാണ്. മോഹൻലാൽ റിലീസ് തീയതി പറഞ്ഞപ്പോൾ താൻ വല്ലാതെ വിസ്മയിച്ചു. ഒരു മുൻ ധാരണയുമില്ലാതെയാണ് തീയതി തീരുമാനിച്ചിരുന്നത് എങ്കിലും മഹത്തരമായ ഒത്തുചേരലാണ്, ആകസ്മികമാണ്, പൊരുത്തമാണ്, ഗുരുകടാക്ഷമാണ്, ദൈവ നിമിത്തമാണ് എന്നൊക്കെ അപ്പോൾ തനിക്ക് തോന്നിപ്പോയി. എന്റെ തോന്നൽ മോഹൻലാലിനോട് പറഞ്ഞപ്പോൾ തന്നേക്കാൾ പതിന്മടങ്ങ് വിസ്മയിച്ചു. കുറെ നേരത്തേക്ക് മിണ്ടാട്ടമില്ല അദ്ദേഹത്തിന്. ദൈവമേ എന്ന് വിളിച്ചുപോയി. മോഹൻലാലിന്റെ സഹധർമ്മിണി സുചിത്രയെ വിളിക്കുന്നു, ആന്റണി പെരുമ്പാവൂരിനെ വിളിക്കുന്നു മോഹൻലാൽ. ആന്റണി പെരുമ്പാവൂർ തന്നെ വിളിക്കുന്നു. എങ്ങനെ ഒത്തുചേർന്ന് വന്നു എന്ന് തങ്ങൾക്ക് എല്ലാവർക്കും അത്ഭുതമാണ്. അതാണ് സംഗതി. മോഹൻലാലിനെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ് ഇന്നത്തെ മോഹൻലാലാക്കിയത്. മോഹൻലാൽ പിന്നീട് ചെയ്ത ഒരു ചിത്രമാണ് മണിച്ചിത്രത്താഴ്. അത് കാലാതീതമായി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസായത് ഡിസംബർ ഇരുപത്തഞ്ചിനായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തഞ്ചിന്. മണിച്ചിത്രത്താഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഇരുപത്തഞ്ചിന് റിലീസായത്. ബറോസിന്റെ റിലീസും മറ്റൊരു ഇരുപത്തഞ്ചിന്. ഇതൊക്കെ ദൈവകൃപയാണെന്ന് പറയുകയാണ് ഫാസിൽ. അങ്ങനെ ഈ ചിത്രത്തിനും ചില ഭാഗ്യങ്ങൾ കടന്നു വന്നു. ആ കാര്യങ്ങൾ വിസ്മയത്തോടെയാണ് ഫാസിൽ സംസാരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഈ ചിത്രത്തിന്റെ ട്രെയിലർ പല തിയേറ്ററുകളിലും പ്രദർശിപ്പിക്കുകയുണ്ടായത്. കങ്കുവ എന്ന ചിത്രത്തിന്റെ ത്രീ ഡി പതിപ്പ് പ്രദർശിപ്പിക്കുന്ന സ്ഥലത്തെല്ലാം barroz എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പ്രദർശിപ്പിക്കുകയുണ്ടായി. ഇടവേളയിൽ ഈ ചിത്രം പ്രദർശിപ്പിച്ചപ്പോൾ ഗംഭീര റെസ്പോൺസാണ് പ്രേക്ഷകരിൽ നിന്നും ഉണ്ടായത്. അതിനുശേഷം ചിത്രത്തിന്റെ release date പ്രഖ്യാപിച്ചതും ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ അത്ഭുതമായി മാറിയിട്ടുണ്ട്. ചിത്രത്തിന്റെ വലിയൊരു അപ്ഡേറ്റ് ഉടൻ തന്നെ എത്തുമെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ കഴിഞ്ഞ ദിവസം മുതലേ പറയുന്നുണ്ട്. റിലീസ് തീയതി തന്നെയായിരിക്കും ആ വമ്പൻ പ്രഖ്യാപനം എന്ന് തന്നെയാണ് എല്ലാവരും കരുതിയത്. അത് തന്നെയാണ് എത്തിയത്. എങ്കിലും വലിയ കോലാഹലങ്ങളോ ഒന്നും സൃഷ്ടിക്കാതെ ഒരു സാധാ റിലീസിംഗ് ഡേറ്റ് അവതരണമായിരുന്നു അത്. ഒരു ഗുരു കടാക്ഷം എന്നതുപോലെ മോഹൻലാലിനെ അവതരിപ്പിച്ച ഫാസിലിനെ കൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു റിലീസ് തീയതി പ്രഖ്യാപിച്ചു. മോഹൻലാലിന്റെയും ഹൃദയത്തോട് നിൽക്കുന്ന ഒരു ചിത്രം തന്നെയാണ്. താൻ ചെയ്തില്ലെങ്കിൽ ഇത് മറ്റാരും ചെയ്യില്ല എന്ന വിശ്വാസത്തിന്മേലും ഒരു ഫാന്റസി ചിത്രം എന്ന രീതിയിലും കൂടുതൽ വയലൻസുകളൊന്നും ഇല്ലാത്ത ചിത്രം എന്ന രീതിയിലും പ്രസന്റ് ചെയ്യാൻ മോഹൻലാൽ ആഗ്രഹിക്കുന്ന ഒരു ചിത്രം അത് തന്നെയാണ് barroz നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ട്രെയിലർ കാണിച്ചു തന്നതും അതാണ്. മികച്ച വി എഫ് എക്സ്, മികച്ച ത്രീ ഡി, അതിനൊപ്പം മോഹൻലാൽ എന്ന അത്ഭുത നടന്റെ വിസ്മയിപ്പിക്കുന്ന ചില ഗംഭീര സംഭവങ്ങളും. മോഹൻലാലും നിർണായക കഥാപാത്രമായി ബറോസിലുണ്ട്. ബറോസായി എത്തുന്നത് മോഹൻലാൽ തന്നെയാണ്. ഒരു ഫാന്റസി ചിത്രമാണ് barroz. സന്തോഷ് ശിവനാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. മാർക്ക് കിലിയനും ലിഡിയൻ നാദസ്വരവും സംഗീതം പകരുന്നു. barroz ഒരിക്കലും ഒരു മാസ് സിനിമയല്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസം തന്നെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. സന്തോഷ് ശിവനാണ് ഈ കാര്യം പറഞ്ഞത്. മോഹൻലാലിന്റെ രീതികളൊക്കെ വളരെ ഓർഗാനിക് ആണ്. ഹൃദയത്തിൽ നിന്നാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഒരു ഫാന്റസി പീരീഡ് ചിത്രമായി ഒരുങ്ങുന്ന സിനിമയാണ് barroz. ഒരുപാട് ആഫ്രിക്കൻ, സ്പാനിഷ് നടന്മാരും മലയാളത്തിലെ കുറച്ച് താരങ്ങളും സിനിമയിലുണ്ട്. വിദേശ അഭിനേതാക്കളുടെ ഭാഗങ്ങൾക്കായി സബ് ടൈറ്റിലുകൾ വായിക്കേണ്ടി വരും എന്നതിനാൽ നമ്മുടെ പ്രേക്ഷകർ ചിത്രത്തെ എങ്ങനെ സ്വീകരിക്കുമെന്ന് അറിയില്ല എന്നും സന്തോഷ് ശിവൻ പറഞ്ഞു വെക്കുന്നുണ്ട്. കുട്ടികളെ ആകർഷിക്കുന്ന ഒരുപാട് ഫാന്റസി ഘടകങ്ങൾ ഈ സിനിമയിലുണ്ട്. എന്തുകൊണ്ടാണ് ഈ ചിത്രം സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചതെന്ന് ഒരിക്കൽ ഞാൻ മോഹൻലാലിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാനിത് സംവിധാനം ചെയ്തില്ലെങ്കിൽ ആരും ഒരിക്കലും ചെയ്യില്ല എന്നാണ്. ഒരിക്കലും മറ്റ് സിനിമകളിൽ നിന്നുള്ള ഷോട്ടുകളുടെ റെഫറൻസുകൾ അദ്ദേഹം നമുക്ക് നൽകില്ല. അങ്ങനെ യുണീക്കായി മോഹൻലാൽ സ്റ്റൈലിൽ ഒരുങ്ങിയ ഒരു ചിത്രം തന്നെയാണ് barroz എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ആ ചിത്രമാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. അത് കാണാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് റിലീസായി നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ് ഈ ചിത്രം.